കൊറ്റങ്കരയിൽ, കൊല്ലം കൊറ്റങ്കരയിൽ നിങ്ങൾ കണ്ടതാണൊരു വാർത്ത. ആ, മൊബൈൽ ഫോൺ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ രോഗിക്ക് കുത്തിവയ്പ് നടത്തിയപ്പോൾ ഈ കുത്തിവയ്പ്പെടുത്ത രോഗിയുടെ ഒരു ബന്ധു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകാൻ. ഹലോ, നമസ്കാരം.
കേൾക്കുന്നുണ്ട്.
ആ, എന്താ അങ്ങയുടെ പേര്?
എൻ്റെ പേര് സുജീർ എന്നാണ്.
ആ സുജിൻ്റെ ആരാണ് ഈ കുത്തിവയ്പ്പെടുത്തത്?
നമ്മുടെ ഒരു ബ്രദറിൻ്റെ അവിടെ വന്ന് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവിടെ കറണ്ട് പോയ സമയത്തേ നമ്മളവിടെ കുത്തിവയ്പ്പിനൊക്കെ എടുക്കുന്ന സമയത്ത് അവിടെ കറണ്ടില്ല, ഇരുട്ടായിരുന്നു.
ആ ആ
ആ അപ്പോൾ ആ സാഹചര്യത്തിൽ അവരെന്തെങ്കിലും മരുന്നോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും മാറി വെക്കുകയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവത്തില്ലയോ? ആ സംഗതിയാണ് നമ്മൾ പരാതിപ്പെടുന്നത്.
അല്ല സുജീറെ, യഥാർത്ഥത്തിൽ ഈ ഉം, അവിടെ കറണ്ട് ഇല്ലായിരുന്നെങ്കിലേ വൈദ്യുതി വരുന്നത് വരെ കാത്തിരിക്കാൻ പറ്റാത്ത അടിയന്തര സാഹചര്യം ഉണ്ടായിരുന്നോ?
ആ കാത്തിരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശരിക്കും നല്ല ഇരുട്ടാണ് അവിടെ. സാധാരണ പകൽ സമയത്ത് നല്ല ഇരുട്ടാണ്. അപ്പോൾ ഈ കറണ്ട് പോകുമ്പോഴത്തേക്ക് ഒന്നുകൂടി അവിടെ ഇരുട്ടാവും സാധാരണ അവിടെ സംഭവിക്കുന്നത്.
ഇപ്പം നിങ്ങൾ പരാതി കൊടുത്തോ?
ആ അവിടെ നമ്മൾ അവിടുത്തെ ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുടെ അടുത്ത് നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ പരാതി കൊടുത്ത് എന്താ എന്താണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
പരാതി അവിടെ ഇങ്ങനെ സമയത്ത് അവിടെ ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ലെന്ന് അവർ പറഞ്ഞ്, എന്തോ അവിടെ വർക്ക് ചെയ്യുന്നില്ല, കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് ഇരുട്ടായി കിടക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അവിടെ ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞതാ.
ആർക്കാ പരാതി കൊടുത്തിരിക്കുന്നത്?
നമ്മളവിടെ നമ്മളൊരു സുഹൃത്തോട്ടൊരു പഞ്ചായത്ത് പുള്ളിയോട് വിളിച്ച് പറഞ്ഞു,
Okay okay thank you Sujeer. അപ്പോൾ ഈ ആ, പരാതിക്കൊപ്പം തീർച്ചയായിട്ടും ഈ പ്രശ്നം പരിഹരിക്കാൻ അവിടെ ഒരു ഇൻവെർട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ഒരു ഒരു പാരലായിട്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ ഡീൽ ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനം അവിടെ ഒരുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ബോധിപ്പിക്കാമെന്ന് പറഞ്ഞു.
അത്യാഹിതങ്ങൾ ഇങ്ങനെ ടോർച്ചിലൊക്കെ തന്നെ ഇങ്ങനെ മൊബൈൽ ടോർച്ചിലൊക്കെ കാര്യങ്ങൾ ചെയ്താൽ അപകടങ്ങൾ പറ്റിയിട്ട് പിന്നെ നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. ട്വൻറ്റി ഫോർ പോലുള്ള വാർത്താ ചാനലുകൾക്ക് വാർത്തയാകുമെന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.